patharamattiന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി നയനോട് പറയുന്നു, നവ്യ ഇപ്പോൾ നല്ല രീതിയിലും സന്തോഷത്തിലുമല്ലേ മോളെ? അഭി അവളെ സ്നേഹിക്കുന്നത് അവളുടെ മുഖത്ത് കാണാനുമുണ്ട്. ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ വിളിച്ച് പറയുകയോ നവ്യ ഇതൊന്നും അറിയുകയും വേണ്ട. അവൾ അറിഞ്ഞാൽ വിഷമിക്കും. അവൾ മനസ്സമാധാനത്തിൽ ഹോസ്പിറ്റലിൽ പോകട്ടെ, സുഖപ്രസവവും നടക്കട്ടെ എന്ന് നമ്മുടെ ദേവയാനി നയനയോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കനകയുടെ മടിയിൽ കിടക്കുന്ന നവ്യയെ കാണിക്കുന്നു. ഈ സമയം അഭി അനഘ മരിച്ചിട്ടില്ല എന്നറിഞ്ഞ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ തന്നെ ഗുണ്ടകളെ നിർത്തിയിട്ടുണ്ട്. ഗുണ്ടകളോട് പറയുന്നു, അനഘയ്ക്കിനി എന്തെങ്കിലും മാറ്റം കാണുവാണെങ്കിൽ അധികം താമസിക്കാതെ അവളെ അങ്ങ് തീർത്തേരെ. അവളിനി ജീവനോടെ വേണ്ട, ജീവനോടെ ഉണ്ടെങ്കിൽ അതെനിക്ക് ഭീഷണിയാണെന്ന് അഭി പറയുന്നു. ഈ സമയം അനന്തപുരിയിൽ ദേവയാനി നയനയോട് പറയുന്നു, ആ കുഞ്ഞിന്റെ മുഖം കണ്ടിട്ട് എനിക്കതിനെ വെറുക്കാൻ തോന്നുന്നില്ല. പിന്നെ കാണിക്കുന്നത് നയനയുടെ മടിയിൽ നിന്നും ചന്തുമോളെ ആദർശ് എടുക്കുന്നു. നയനയും ദേവയാനിയും ഇരുന്ന് സംസാരിക്കുന്നത് ആദർശ് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.